എന്താ പറഞ്ഞേ?
ഞാൻ അന്ന് പറഞ്ഞിട്ട് പോയപ്പോ ഇടിയൊക്കെ കിട്ടിയായിരുന്നു അവിടെ.
നീ എന്താ ഇപ്പം പറഞ്ഞത്? ഹായ് മച്ചാമാരെ, My Dream World ഇലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട് ഒരു അങ്ങനെ വന്ന പാട്ട് അറിയത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് തേങ്ങ എടുത്തൊരു ചേട്ടൻ വരുന്നുണ്ട്, തേങ്ങ എടുത്തണം. അതുപോലെ തന്നെ നമ്മുടെ രാജയെ ഞാൻ ഇറക്കുന്ന വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ലായിരുന്നു. നമ്മൾ ഇടയ്ക്ക് വയലിൽ കൊണ്ട് കെട്ടും, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഒരു ഉച്ച ഒരു 12:30 വയലിൽ നിന്ന് തിന്നിട്ട് വന്നു, വെള്ളമെല്ലാം കുടിച്ചിട്ട് റെസ്റ്റായിരുന്നു. റെസ്റ്റെല്ലാം കഴിഞ്ഞിട്ട് ദേ നിൽക്കുവാണ്. വൈകിട്ട് വയലിൽ കൊണ്ടുപോകാൻ പോവാണ്. രാജാ വയലിൽ പോവാം. ഓ ഓ ഓ ഓ ഓ എന്ത് ഇടിക്കല്ലേ ഇടിക്കല്ലേ. ഞാൻ ഇവനൊന്ന് വയലിൽ കൊണ്ട് കെട്ടട്ടെ. വാ. വലിയ പാടാണ് കേട്ടോ, പിടിച്ച് പിടിച്ച് നമ്മുടെ ഉപ്പാട് വരും. ഭയങ്കര ഇഷ്ടമാണ് വയലിൽ നിന്ന് മേയാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങളൊക്കെ കിടത്തുക. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ വയലിലോട്ട് പോവാണ്. നടക്കാൻ നിങ്ങൾക്കറിയാം, കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം അവൻ സിമെൻറ്റിട്ട തറയിൽ നിന്നിട്ട് കുളമ്പൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തേഞ്ഞായിരുന്നു. ഇപ്പോൾ എന്തായാലും അതൊക്കെ മാറി, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ നടക്കാനും ഒന്നും പ്രശ്നമൊന്നുമില്ല. ചെറിയ ഓട്ടവും ബഹളവും കുരുത്തക്കേടും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ എന്തായാലും ഇവനൊന്ന് വയലിൽ കൊണ്ടുപോയി കെട്ടി നോക്കാം. അപ്പോൾ അവിടെ നിന്ന് അവൻ വൈകിട്ടൊരു 5, 5, 5:45 നിന്ന് തിന്നോളൂ. അപ്പം എന്താണ്ട് നമ്മുടെ രാജ നല്ല മേച്ചിൻപുറങ്ങളിൽ നല്ല പച്ച പുല്ലാണ് കണ്ട. അതിൽ ഇടയ്ക്കിടയ്ക്ക് ഏതാണ്ട് നേരത്തെ പശു നിന്നൊരു സ്ഥലമായതുകൊണ്ട് ഞാൻ സ്മെല്ല് പിടിക്കുന്നുണ്ട്. അവരുടെ ഒരു സ്മെല്ല് ഇവർക്ക് പെട്ടെന്ന് കിട്ടുമല്ലോ. അപ്പോൾ കൊണ്ടുവന്നതിനകത്ത് എങ്ങനെയുണ്ട്? അത്യാവശ്യം ചെറുക്കണം നന്നായിട്ടില്ലേ? ഏതാണ്ടൊക്കെ ആക്ഷൻ കാണിക്കുന്നുണ്ട്. എന്തുടാ അത്? രാജമന്നി രാജ കണ്ട ഇഷ്ടംപോലെ തിന്നാണ്ട്. അപ്പം എന്താ ഒരു 5, 5:30 ഇവിടെ തിന്നട്ടെ. വലിയ ശല്യമൊന്നുമില്ല. നമ്മുടെ അപ്പൂവിന് കണക്കുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉള്ള ആളൊന്നുമല്ല കേട്ടോ. അത്യാവശ്യം നല്ല സ്വഭാവമാണ്, പാവമാണ്. എപ്പോഴും ആഹാരം കഴിക്കണം എന്നുള്ള ചിന്ത മാത്രമേ നമ്മൾ ഇറക്കാനുള്ളൂ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വയലിലോട്ട് പോവാണ്. പക്ഷേ വയലിലോട്ടൊന്നും അമ്മയും അനിയനൊക്കെ പോയിട്ടുണ്ട്, അച്ഛനോട് ഇല്ല. അപ്പോൾ ഇവിടെ നിന്ന് തിന്നട്ടെ. നമ്മൾ പോയി നേരെ നമ്മുടെ തേങ്ങയൊക്കെ പറിക്കൊണ്ട് വരാം. ഇത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇവനെ വന്ന് അഴിക്കാം. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, നിങ്ങളവിടെയൊക്കെ തേങ്ങ വിട്ടൊക്കെ ഉണ്ടോ? തേങ്ങ വിട്ട് ചോദിച്ചത് പാലക്കാട് കുട്ടനാടിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. ഞങ്ങളുടെ പുലിയില്ല, ഞങ്ങളുടെ കൊല്ലം ജില്ലയിൽ ചെറിയൊരു തേങ്ങ അടത്തിൽ അതൊക്കെ തന്നെ. ഇതിനകത്ത് ഇവിടെ കഴിഞ്ഞ ഞാൻ പറഞ്ഞായിരുന്നു വെള്ളവും കാര്യങ്ങളൊന്നും ഇല്ലെന്ന്. പക്ഷേ കനാട് തുറന്നു വിട്ട് നല്ല രീതിയിൽ വെള്ളമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ രാജമോഹൻ എൻ്റെ പുറകിൽ പോകണ്ട, അവിടെ തിന്നട്ടെ. നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഇതിനിടയ്ക്ക് കൂടെ നമ്മളെ കാത്ത് ദേ നമ്മുടെ വിഷ്ണു കൂടെ വന്നിരിപ്പുണ്ട്. എന്താ പരിപാടി? സതീഷ് അമൃത്രാജ്. എൻ്റെ അമൃത്രാജ്,
നിങ്ങൾ കണ്ടിട്ട് 2 ദിവസമായി.
അയ്യോ അതുകൊണ്ട് വന്നേന്നോ? അത് വീടെടുപ്പുണ്ടോടാ?
ആ തേങ്ങ കൊണ്ട് വന്നയാ.
വീടെടുപ്പുണ്ടോ?
വീഡിയോ ചെറിയൊരു വീഡിയോ എടുത്തോണ്ടിരുന്നു.
കഴിഞ്ഞോ? എന്ത് കുളിച്ചു തമ്മിൽ തലയ്ക്ക് ഇങ്ങനെ?
ഞങ്ങള് ഒരു സിജുവിന്റെ നിശ്ചയമായിരുന്നു.
ഞാൻ കണ്ട സ്റ്റാറ്റസ്. എന്ത് പരിപാടി?
തേങ്ങ.
തേങ്ങ.
ഇതേണ്ട തെങ്ങിനെ ഇവിടെ ഇരിപ്പുണ്ടെണ്ണം കേട്ടോ. അവിടെ നിന്ന് ദിവസം തേങ്ങ അടത്ത് വേണം. നിങ്ങളെന്താ ഇടം കയറാഞ്ഞ്? മിഷനില്ലായിരുന്നോ? അല്ലാതെ മിഷനില്ലാതെ കയറത്തില്ലല്ലേ?
ഇല്ലല്ല.
മിഷനല്ലേ കയറത്തുള്ളൂ. അതുകൊണ്ട് തേങ്ങ വീണോണ്ടിരിക്കുന്നു. കയറണം വന്ന് വീണു. ഇത്രയേ ഉള്ളൂ.
അല്ല, അവിടെ എല്ലാം കിടപ്പുണ്ട്.
ഓഹോ, അതറിയപ്പോയി. കുറച്ച് കാര്യമൊക്കെ എന്ത്? നിർത്തടാ നിർത്തടാ നിന്റെ അധിക പ്രശ്നം.
അതെങ്ങനെ കൊക്കിന്റെ ആണ് ഇരിക്കുന്നത്?
കയറി പോകുന്നുണ്ടോ? പുള്ളിക്കാരൻ നമ്മൾ പക്ഷേ മിഷൻ ഇരുന്നു. പുള്ളിക്കാരൻ മിഷനേക്കാൾ സ്പീഡ് ഇതാണെന്ന്. പക്ഷേ ഈ വരുന്ന പുള്ളിക്ക് മിഷനേ പറ്റത്തുള്ളൂ. ഇത് ഫേക്കാണ്, ഇത് തേങ്ങടത്ത് ഫേക്കാണ്.
ഇനിയുണ്ടോ? ഇനിയുണ്ടോ തെങ്ങ്?
എന്താ പറഞ്ഞേ
ഞാൻ അന്ന് പറഞ്ഞിട്ട് പോയപ്പോ ഇടിയൊക്കെ വെട്ടിയായിരുന്നു അവിടെ.
നീ? എന്താ ഇപ്പം പറഞ്ഞത്?
പോച്ചിറക്ക
ഞാനങ്ങ് കട്ട് ചെയ്യാൻ ചെയ്ത് ക്യാമറ പോച്ച
കാര്യം ഞാൻ പണ്ട് ഭയങ്കര പോച്ചിറക്കായിരുന്നു.
ആണോ?
അതെ,
പോച്ച ഇറക്കട്ടെ. അങ്ങനെ അതിസാഹസികമായ നമ്മുടെ ചില ജോലികൾ ഗിരീഷ് ഏറ്റെടുത്തിരിക്കുകയാണ്. എന്താണ് ജോലി പറയൂ? പോച്ചയിറപ്പ്. പോച്ചയറത്തിട്ട് വരുമ്പോൾ അറിയാം, നിറച്ചുകൊണ്ട് വരുമോ അതോ കുറച്ചേ ഉള്ളൂ?
ഫുള്ളായിരിക്കും.
ഹെൽമെറ്റ് ഇല്ലാതെ സച്ച് പോകുന്നു. പക്ഷേ പോച്ചിറക്കാൻ പോയി, അമ്മ അകത്ത് പോയി, അവരെല്ലാം പോയി. ഞാൻ കരിക്ക് വെട്ടി കുടിക്കാൻ പോവാണ്. ഇത്ര നേരം ഒളിപ്പിച്ച് വെച്ചത്. ബാ, ഏയ് നിങ്ങൾക്ക് വേണം കരിക്ക്? വെള്ളം തരത്തില്ല, വേണേ തിന്നാൻ തരാം. ആണോ? വേണ്ടേ? ഇവിടെ വേണോ വേണ്ടേ വല്ലതും ഉണ്ടെങ്കിൽ പറ. നിങ്ങളെന്തോ ചെയ്യാൻ?
ഇപ്പോൾ പണ്ട് ഇതുപോലെ ആളെ കരിക്ക് കിട്ടുമ്പോൾ വിരലങ്ങ് പോകും. മൂർച്ചയില്ല. ഇത് ഗിരീഷ് കൊണ്ടുവന്ന രാവത്തില്ല. നമ്മളൊക്കെ നല്ല കൂടുതലെടുത്തുന്ന രാവ്. എന്നാൽ ചോദിക്കും, ഇപ്പം ഇയാൾക്ക് കൂടുതൽ ഇയാൾക്ക് അങ്ങ് രാവിലെ പോരാ. ശരിയുള്ള കാര്യമാണ്. അയ്യോ, ആഹാ, കൊന്നത്തെങ്ങനെ കരിക്കാം. ഉപ്പുവെള്ളം. പണ്ട് അപ്പൂപ്പനൊക്കെ കരിക്ക് കിട്ടുമെന്നറിയോ? മൂന്നാൽ വെട്ടും നോക്കണം. ഞാൻ അടുത്തോ, ഇങ്ങനെ വെട്ട്, ഇങ്ങനെ വെട്ട്. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഈ കരിക്ക് വെട്ടുന്നതിനകത്ത് ഉന്നമില്ല, കൈയെല്ലാം വെട്ടി മുറിക്കും. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് കരിക്കി ഇതിനകത്ത് ഇങ്ങനെ അങ്ങോട്ട് എടുക്കണം. ഇതുണ്ട്, ഇങ്ങനെ അങ്ങോട്ട് എടുക്കണം. കണ്ടോ, ഇങ്ങനെ എടുത്തിട്ട് കണ്ടേ, എന്താണ് അങ്ങനെ എടുത്തിട്ട് ഓ ഇനി കൊതിയന്മാർ കൊടുക്കാം. വാ, ഇത് കരിക്ക് വേണോ? ഈ കരിക്കെന്ന് പറഞ്ഞാൽ അല്ലാണ്ട് എന്തത്? വാ നീ വാ റോമിയോ. ആ തിന്നോ. ആ മിടുക്കൻ. ഞാൻ അടുത്താക്കുന്ന റോഹിക്കുന്ന. ആ ഇത് ഇതിനാ. നീ വാ. എന്നാ ഏയ് തറയിലങ്ങോട്ടില്ല. എന്നാ രണ്ടുപേരും തന്നിട്ടുണ്ട്. പൊങ്ങ് ചാടാ, ചാടുന്നില്ലയോ? ചാടങ്ങോട്ട്. അയ്യോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഈ തേങ്ങ അടപ്പൂടെ കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് നേരെ രാജ്യം എടുത്തോട്ട് പോകാം. അപ്പോഴേ നമ്മളെന്താ നേരെ നമ്മൾ ഉള്ള തേങ്ങ എല്ലാം അടത്തി അകത്ത് കയറ്റി, കുഴപ്പമൊന്നുമില്ല, നല്ല ക്ലീനാണ്. അത് നിങ്ങൾക്ക് ചുമക്കുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളെ രാജക്കുട്ടൻ നേരത്തെ വയറൊക്കെ നിറഞ്ഞ നല്ല ചുന്ദര കുട്ടപ്പനാണ് ഇപ്പോൾ. നമുക്ക് നേരെ അവനെ അഴിച്ചുകൊണ്ട് വരാം. രാജ, ഇയാൾക്ക് വഴി അറിയാവോ? ഇയാൾ ഈ കിടന്ന് പോന്നേ. ഇയാൾക്ക് വഴി അങ്ങനെ വല്ല പിടുത്തമുണ്ടോ? എടാ, നമുക്ക് വഴി വല്ല പിടുത്തമുണ്ടോ? ചെറുക്കം പിടുത്തമുണ്ടോടാ? വാ, പന്താ പുളുന്താ നടക്കുന്നത്. പതുക്കെ പോടാ. പച്ചപ്പോച്ചോണ്ടപ്പോ തിന്നുന്നുണ്ടോ? ഞാൻ അടുത്തോ. നാളെ എന്നരേ രാവിലെ കൊണ്ടുവന്നിട്ട് വേണ്ട ഈ ഒരു സ്ഥലം സെറ്റ് ചെയ്തങ്ങ് കെട്ടാൻ കെട്ടിയാലും മതി. ഇഷ്ടംപോലെ തിന്നാൻ മതി. അപ്പൊ നാളെ കൊണ്ടുവരാം. ഇന്ന് സമയമില്ല. വാ വാ, വെള്ളം എടുത്ത് വെച്ചേക്കുന്നു, കുടിക്കണം. വാ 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 വാ. ഒന്ന് കയറി വാ രാജാ. അതിലേക്ക് കട്ടിത്തറ കെട്ടി ഓടി വരും കേട്ടോ. അങ്ങനെ കുഴപ്പമുണ്ട്.
എടാ, ഈ കുണ്ടളപ്പൻ്റെ കാര്യം. എടാ, അതിൻ്റെ കീഴെ വരാൻ പറ്റുമോ? ഇങ്ങോട്ട് വാ. ആ അങ്ങനെ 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 കയറും. വഴിയാകിനെ എന്ന് പഠിപ്പിച്ചെടുക്കും ഞാൻ. വാ. ആ മിടുക്കൻ. ചോറ ഇരിക്കുന്നോ? അയ്യോ, ഇന്നത്തെ പണി മൊത്തം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം കൊടുക്കണം. അപ്പോൾ മച്ചാമാരെ, ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു രാജ വയലിൽ കൊണ്ടുപോയതും രാജയുടെ കുറുമ്പും കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാം. ആദ്യം നമ്മുടെ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പുതിയ വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.